ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ പറയുന്ന ഒരു കാര്യം ഈശ്വരവിശ്വാസമുള്ള ഒരു ഹിന്ദു കുടുംബത്തിൽ അത്യാവശ്യം ഉണ്ടാകേണ്ട ചില സാധനങ്ങളുണ്ട് നമ്മുടെ ഈ ഹിന്ദു ആചാരങ്ങളെപ്പറ്റി സവിസ്തരം പറയുന്ന ഒരു ചാനലാണ് ഈ നമ്മുടെ ആചാര്യ ടി വി അപ്പൊ ഈ ആചാര്യ ടിവിയിലൂടെ ഒരു ഹിന്ദു ആചാരത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയുന്നത് എന്തൊക്കെ സാധനങ്ങളാണ് ഒരു ഹിന്ദുക്കളുടെ വീട്ടിൽ വേണ്ടത് നിലവിളക്ക് അല്ലേ ഒരു നിലവിളക്ക് അത്യാവശ്യം ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ വേണം ഒരു നിലവിളക്ക് അത്യാവശ്യം ഉണ്ട് അത് താഴെ വെറും നിലത്ത് വെക്കരുത് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു തളികയിൽ വെക്കാം ഒരു പീഠത്തിലോ ഒരു തളിയയിലോ വേണമെങ്കിൽ ആ നിലവിളക്ക് വെക്കാം വെറും നിലത്ത് വയ്ക്കരുത് നിലവിളക്ക് അപ്പോൾ ഒരു ഹിന്ദു കുടുംബത്തിൽ ഒരു നിലവിളക്ക് അത്യാവശ്യമാണ് അപ്പോൾ ആ വിളക്ക് നമ്മൾ താഴെ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക ഒന്നില്ലെങ്കിൽ പീഠത്തിൽ വെക്കാം അല്ലെങ്കിൽ ഒരു തളിയയിൽ വെക്കാം വിളക്കിന് അലങ്കാരപ്പണി പാടില്ല ആ നമ്മുടെ വീട്ടിലുള്ള നിലവിളക്കിന് അത് മറ്റേ വിളക്ക് അലങ്കാര വിളക്കാണ് അത് പോട്ടെ നമ്മൾ നിത്യം ദീപാരാധന സമയത്തോ അല്ലെങ്കിൽ വെളുപ്പിനോ ഒക്കെ ദീപം തെളിയിക്കുമ്പോൾ ദീപം തെളിയിക്കുന്ന ആ നിലവിളക്കിൽ അലങ്കാരപ്പണികൾ പാടില്ലാത്ത പ വിളക്കായിരിക്കണം വീടിൻ്റെ കിഴക്ക് വശത്ത് തുളസി തറ ഉണ്ടായിരുന്നാൽ വളരെ നല്ലതാണ് വീടിൻ്റെ കിഴക്ക് വശത്ത് തുളസിത്തറ ഉണ്ടായിരുന്ന അപ്പോൾ വിളക്ക് വേണം പീഡം വേണം അല്ലെങ്കിൽ തളിക വേണം പിന്നെ തുളസിത്തറ വേണം ഒരു ഹിന്ദു കുടുംബത്തിലെ ഇപ്പോൾ തുളസിത്തറയൊക്കെ ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് തുളസിത്തറ കെട്ടാൻ അതൊക്കെ പറ്റുമോ പറ്റില്ലല്ലോ അപ്പോൾ ആചാരങ്ങൾ ആചാരങ്ങൾക്കെല്ലാം ചില കാലങ്ങളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും അപ്പം അതനുസരിച്ച് നമ്മൾ മാറും ഇല്ലേ അപ്പം എന്നിരുന്നാലും തുളസിത്തറയില്ലെങ്കിലും മറ്റു കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ഫ്ലാറ്റിൽ താമസിക്കുന്നവനാണെങ്കിലും നിലവിളക്കോ തളികയോ പീഡമോ ഉണ്ടാക്കാൻ വെക്കാമല്ലോ അത് കുഴപ്പമില്ല പിന്നെ എന്തെല്ലാം സാധനമാണ് ഒരു കുടുംബത്തിൽ വേണ്ടത് ഹിന്ദു കുടുംബത്തിൽ രാമായണം എന്ന ബുക്ക് അത്യാവശ്യമാണ് രാമായണം വേണം മഹാഭാരതം വേണം ഭാഗവതം വേണം ദേവി മഹാത്മ്യം എന്ന പുസ്തകവും വേണം ഇത് അത്യാവശ്യം ഒരു ഹിന്ദു കുടുംബത്തിൽ വേണ്ട സാധനമാണ് അതായത് രാമായണം ഒരു കുടുംബത്തിൽ ഒരു രാമായണം ഉണ്ടാകണം മഹാഭാരതം ഉണ്ടാകണം ഭാഗവതം ഉണ്ടാകണം ദേവി മഹാത്മ്യം ഉണ്ടായിരിക്കണം ഇത് വെറുതെ മേടിച്ച് അല അലമാരിക്കകത്ത് വെച്ചിട്ട് കാര്യമില്ല വല്ലപ്പോഴെങ്കിലും അതത് എടുത്തൊന്നൊന്ന് വായിക്കണം ഇല്ലേ ഇപ്പം രാമായണം വായിക്കണത് ഇപ്പോൾ കർക്കിടക മാസത്തിലാണ് കൂടുതലും ഇല്ലേ ആൾക്കാർ അപ്പോൾ അപ്പോഴെങ്കിലും അതിൻ്റേതായ സമയത്തെങ്കിലും ഒരു ആ പുസ്തകം എടുത്തൊന്ന് വായിക്കാനും അതൊന്ന് പഠിക്കാനും അതൊന്ന് ശ്രവിക്കാനൊക്കെ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് കഴിയണം ഉമ്മറത്ത് വീടിൻ്റെ ഉമ്മറത്ത് ഇഷ്ടദേവതയുടെ ഒരു ഫോട്ടോ വെക്കണം വീടിൻ്റെ ഉമ്മറത്ത് ഇഷ്ടദേവതയുടെ ഒരു ഫോട്ടോ വെക്കണം കിന്ദി മന്ത കുളി കഴിഞ്ഞാൽ തൊടാനുള്ള ചന്ദനം ഭസ്മം കുസും കുങ്കുമം ഇവ ശുദ്ധമായ സ്ഥലത്ത് വെച്ചിരിക്കണം അതായത് കുളി കഴിഞ്ഞ് വന്നാൽ നമുക്ക് തൊടാനുള്ള കിൻ കിണ്ടി മന്ത അത് നമ്മ പുറത്ത് കിണ്ടിയിൽ വെള്ളം വെക്കണ വെക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി വരുമ്പോൾ നമ്മുടെ കൈകാലിൽ കഴുകി അകത്തേക്ക് കയറുന്നതിന് വേണ്ടിയാണ് കൂടുതലും പിന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി കിണ്ടിയിൽ വെള്ളം വെക്കാം ഇല്ലേ അല്ലെങ്കിൽ മുന്തേൽ വെക്കാം അപ്പം കുളി കഴിഞ്ഞാൽ തൊടാനുള്ള ചന്ദനം അത് ആവശ്യമാണ് ഭസ്മം ആവശ്യമാണ് കുങ്കുമം ആവശ്യമാണ് ഇതെല്ലാം വീണ് ഇവ ശുദ്ധമായ സ്ഥലത്ത് തന്നെ വെച്ചിരിക്കണം അല്ലാണ്ട് മത്സ്യം പാകം ചെയ്യണം അടുക്കളയെ കൊണ്ടുവന്നു എല്ലാം വെക്കേണ്ടത് വെക്കേണ്ട സ്ഥലത്ത് തന്നെ അത് വെച്ചിരിക്കണം ഈശ്വരവചനം നടത്തുമ്പോൾ ഇരിക്കാനുള്ള ഒരു പുൽപ്പായം ഉണ്ടായിരിക്കണം നമ്മൾ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ വീട്ടിൽ ആ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ ഇരുന്ന് ചൊല്ലാനുള്ള ഒരു പുൽപായം എങ്കിലും നമ്മുടെ ഹിന്ദു കുടുംബത്തിൽ ഉണ്ടായിരിക്കണം ഇത്രയും കുറച്ച് സാധനങ്ങളും ഒരു സാധനങ്ങളെങ്കിലും ഒരു ഈശ്വര വിശ്വാസമുള്ള ഹിന്ദു കുടുംബത്തിൽ ഉണ്ടായിരിക്കണം ഇതാണ് എനിക്ക് ഈ എപ്പിസോഡിൽ നിങ്ങളോട് പറയാനുള്ളത് ഈ വിഷയം ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി നമസ്കാരം